രാജ്യത്തെ ടെലികോം രംഗത്ത് ഡിജിറ്റൽ വിപ്ലവം സൃഷ്ടിച്ച റിലയൻസ് ജിയോ ബഡ്ജറ്റ് വിഭാഗത്തിലുള്ള മൊബൈൽ ഉപയോക്താക്കൾക്കായി അവതരിപ്പിച്ച പുതിയ JioPhone Prima പ്ലാനുകൾ വിപണിയിൽ വീണ്ടും തരംഗമുണ്ടാക്കുകയാണ്. എഴുപത്തഞ്ച് രൂപ മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെയുള്ള ഈ പ്ലാനുകൾ ഫീച്ചർ ഫോണുകൾ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ ചിലവിൽ സ്മാർട്ട് ഫോൺ അനുഭവം നൽകാൻ ലക്ഷ്യമിടുന്നു. അടുത്തിടെ ബഡ്ജറ്റ് പ്ലാനുകൾ പിൻവലിച്ചുവെന്ന വിമർശനം ജിയോയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ദീപാവലി സീസണിൽ അവതരിപ്പിച്ച ഈ പുതിയ പ്ലാനുകളിലൂടെ ആ പരാതികൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ജിയോ. ഇന്ത്യൻ ടെലികോം വിപണിയിൽ ഇപ്പോഴും വലിയൊരു വിഭാഗം ഉപയോക്താക്കൾ ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവരാണ്. ഇവർ പലപ്പോഴും ഹൈ സ്പീഡ് ഡേറ്റ സേവനങ്ങളിൽ നിന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും അകന്നു നിൽക്കുന്നു. JioPhone Prima പ്ലാനുകൾ ലക്ഷ്യമിടുന്നത് ഈ വിഭാഗത്തെയാണ്. കുറഞ്ഞ ചിലവിൽ അൺലിമിറ്റഡ് കോളിംഗിനൊപ്പം ഡേറ്റയും ജിയോ ടി വി, ജിയോ ക്ലൗഡ് പോലുള്ള അടിസ്ഥാന ഒ ടി ടി സേവനങ്ങളും നൽകുന്നതിലൂടെ ജിയോ ഈ ഉപയോക്താക്കളെ ഡിജിറ്റൽ ലോകത്തേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. കൂടാതെ മറ്റ് ടെലികോം കമ്പനികൾക്ക് പലപ്പോഴും അവരുടെ ഏറ്റവും കുറഞ്ഞ റീചാർജ് തുക വർദ്ധിപ്പിക്കുമ്പോൾ ജിയോ എഴുപത്തഞ്ച് രൂപയിൽ നിന്ന് തന്നെ പ്ലാനുകൾ ആരംഭിക്കുന്നത് വില കുറഞ്ഞ മൊബൈൽ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിലുള്ള അവരുടെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. JioPhone ഉപയോക്താക്കൾക്കായി അവതരിപ്പിച്ച പ്ലാനുകളെ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. പ്രതിദിന ഡേറ്റ പ്ലാനുകൾ, വിപുലീകൃത ഡേറ്റ പ്ലാനുകൾ, വാർഷിക പ്ലാൻ. ആദ്യത്തേതാണ് പ്രതിദിന ബഡ്ജറ്റ് പ്ലാനുകൾ. എഴുപത്തഞ്ച് രൂപ പ്ലാനുണ്ട്. ഇത് ജിയോ ഫോണിന്റെ ഏറ്റവും അടിസ്ഥാന പ്ലാനാണ്. ഇരുപത്തിമൂന്ന് ദിവസത്തെ വാലിഡിറ്റിയിൽ മൊത്തം two point five G B data പ്രതിദിനം നൂറ് എം ബി ലഭിക്കുന്നു. പ്രതിദിനം നൂറ് എം ബി ഡേറ്റ എന്നത് വാട്സപ്പ് സന്ദേശങ്ങൾ, അത്യാവശ്യ ബ്രൗസിംഗ് എന്നിവയ്ക്ക് പര്യാപ്തമാണ്. ഒപ്പം അൺലിമിറ്റഡ് കോളുകളും അൻപത് എസ് എം എസുകളും ജിയോ ടി വി, ജിയോ ക്ലൗഡ് സേവനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. തൊണ്ണൂറ്റൊന്ന് രൂപയുടെ പ്ലാൻ എന്നത് എഴുപത്തഞ്ച് രൂപയുടെ പ്ലാനിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഇരുപത്തെട്ട് ദിവസത്തേക്ക് ലഭിക്കുന്നു. വാലിഡിറ്റിയിൽ മാത്രമാണ് പ്രധാന മാറ്റം. നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ പ്ലാൻ എന്നത് ഇരുപത്തിമൂന്ന് ദിവസത്തെ വാലിഡിറ്റിയിൽ പ്രതിദിനം പൂജ്യം പോയിന്റ് അഞ്ച് ജി ബി ഡേറ്റ ലഭിക്കുന്നു. ഇത് അത്യാവശ്യ ഡേറ്റ ഉപയോഗം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമാണ്. അൺലിമിറ്റഡ് കോളിങ്ങിനൊപ്പം മുന്നൂറ് എസ് എം എസുകളും ഈ പ്ലാനിങ്ങിലുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് രൂപയുടെ പ്ലാൻ എന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ ഇരുപത്തെട്ട് ദിവസത്തേക്ക് ലഭിക്കുന്ന വിപുലീകൃത പാക്കേജാണിത്. ഈ പ്ലാനുകൾ പണമില്ലാത്ത ദിവസങ്ങളിലും ഉപയോക്താക്കൾക്ക് കണക്ടിവിറ്റി ഉറപ്പാക്കാൻ സഹായിക്കുന്ന ചെറിയ റീചാർജ് സൈക്കിളുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഡേറ്റ ഉപയോഗം താരതമ്യേന കൂടുതലുള്ള ഉപയോക്താക്കൾക്കായി ഇരുപത്തെട്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ ഈ പ്ലാനുകൾ ലഭ്യമാക്കിയിരിക്കുന്നു. നൂറ്റി എൺപത്തി ആറ് രൂപയുടെ പ്ലാൻ എന്നത് പ്രതിദിനം ഒരു ജി ബി ഹൈ സ്പീഡ് ഡേറ്റയാണ് ഇതിന്റെ പ്രധാന ആകർഷണം. ഈ പ്ലാൻ കുറഞ്ഞ ചിലവിൽ സ്ഥിരമായ ഡേറ്റ ഉപയോഗം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ പ്ലാൻ എന്നത് JioPhone ഉപയോക്താക്കൾക്കുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന ഡേറ്റ പ്ലാനാണിത്. പ്രതിദിനം രണ്ട് ജി ബി ഡേറ്റ നൽകുന്ന ഈ പ്ലാൻ വീഡിയോ സ്ട്രീമിംഗ് പോലുള്ള ഉയർന്ന ഡേറ്റ ഉപയോഗങ്ങൾക്കും സഹായകമാകും. ഈ രണ്ട് പ്ലാനിങ്ങുകളും അൺലിമിറ്റഡ് കോളിംഗിനും പ്രതിദിനം നൂറ് എസ് എം എസുകളും ജിയോ ടി വി, ജിയോ ക്ലൗഡ് സേവനങ്ങളും ലഭ്യമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ പ്ലാൻ പല സ്മാർട്ട് ഫോൺ പ്ലാനുകളെക്കാളും കുറഞ്ഞ ചിലവിൽ മികച്ച ഡേറ്റ ആനുകൂല്യം നൽകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.
ദീർഘകാലത്തേക്ക് കണക്ടിവിറ്റി നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഈ വാർഷിക പ്ലാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പ്ലാൻ എന്നത് ഈ പ്ലാനിന് മൊത്തം മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമാണ് വാലിഡിറ്റി ഉള്ളത്. ബഡ്ജറ്റ് പ്രേമികൾക്ക് ഒരു വർഷത്തോളം റീചാർജ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. മൊത്തം ഇരുപത്തെട്ട് ജി ബി ഡേറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് മാസം ഏകദേശം രണ്ട് ജി ബി ഡേറ്റ വീതം വരുന്ന രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. ഡേറ്റ ഉപയോഗം കുറവായ എന്നാൽ കോളിംഗ് ആവശ്യമുള്ള കൂടുതൽ ഉപയോക്താക്കൾക്ക് ഈ പ്ലാൻ അത്യാവശ്യമാണ്. Calling, S M S, unlimited കോളുകളും മാസം അൻപത് എസ് എം എസുകളും ഈ പ്ലാനിൽ ലഭിക്കുന്നു. വാർഷിക പ്ലാനുകളിൽ മറ്റ് കമ്പനികൾ സാധാരണയായി നൽകുന്നത് പോലെ ഉയർന്ന പ്രതിദിന ഡേറ്റ ആനുകൂല്യം ഇവിടെ ഇല്ലെങ്കിലും ഒരു വർഷത്തേക്ക് കണക്ടിവിറ്റി ഉറപ്പാക്കുന്നു എന്നതാണ് ഈ പ്ലാനിന്റെ ഏറ്റവും വലിയ ആകർഷണം. ജിയോയുടെ ഈ പുതിയ പ്ലാനുകൾ ടെലികോം വിപണിയിൽ ശക്തമായി സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്. ജിയോയുടെ ഈ നീക്കം മറ്റ് ടെലികോം ഓപ്പറേറ്റർമാരെയും ഫീച്ചർ ഫോൺ ഉപയോക്താക്കൾക്കായി സമാനമായ ബഡ്ജറ്റ് പ്ലാനുകൾ അവതരിപ്പിക്കാൻ നിർബന്ധിതരാകും. ഇത് ടെലികോം വിപണിയിൽ ആരോഗ്യകരമായ മത്സരത്തിനും വഴിയൊരുക്കും. റീചാർജ് തുക വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുറഞ്ഞ ചിലവിൽ മികച്ച ആനുകൂല്യങ്ങൾ നൽകുന്ന ജിയോയുടെ ഈ നീക്കം സാധാരണ ഉപയോക്താക്കൾക്ക് വലിയ ആശ്വാസമാകും. ജിയോ ടി വി, ജിയോ ക്ലൗഡ് പോലുള്ള സേവനങ്ങൾ ഫീച്ചർ ഫോൺ ഉപയോക്താക്കൾക്ക് ലഭ്യമാകുന്നതിലൂടെ രാജ്യത്തെ ഡിജിറ്റൽ ഉൾപ്പെടുത്തൽ എന്ന ലക്ഷ്യത്തിലേക്ക് ജിയോ കൂടുതൽ വേഗത്തിൽ എത്താൻ ശ്രമിക്കുന്നു. ചുരുക്കത്തിൽ ജിയോ ഫോൺ പ്രൈമയുടെ പുതിയ പ്ലാനുകൾ ടെലികോം വിപണിയിൽ പ്രത്യേകിച്ച് ബഡ്ജറ്റ് വിഭാഗത്തിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആകർഷകമായ ഒരു ദീപാവലി സമ്മാനം തന്നെയാണ്.